മത്സരിപ്പാനില്ലിതിനിന്നു നമ്മോടാരും. ഇത്തരമോരോന്നരുൾ ചെയ്തിരിക്കുമ്പോൾ പൃഥ്വീന്ദ്രഗേഹം പ്രവിശ്യാവശിഷ്ടനും വൃത്താന്തമെല്ലാം ദശരഥൻ തന്നോട് ചിത്തമോദാൽ അറിയിച്ചു സമസ്തവും. രാജീവ സംഭവനന്ദനൻ തന്നോട് രാജാ ദശരഥനാനന്ദപൂർവകം രാജീവ നേത്രാഭിഷേക വൃത്താന്തങ്ങൾ പൂജാവിധാനേന കേൾക്കയാൽ കൗസല്യയോടും സുമിത്രയോടും ചെന്ന് കൗതുകമോടറിയിച്ചാനൊരുപമാൻ സമ്മോദം ഉൾക്കൊണ്ടത് കേട്ട നേരത്ത് നിർമ്മലമായ ഒരു മാല്യവും നൽകിനാൻ. വല്ല
കൗസല്യയും അടുത്ത
കൗസല്യയും തനയാഭ്യുദയാർത്ഥമായി കൗതുകമോട് പൂജിച്ചത് ലക്ഷ്മിയെ നാഥേ മഹാദേവി നീയേ തുണയെന്ന് ചേതസി ഭക്ത്യാ വണങ്ങി വാണിടിനാൾ.
സത്യസ സത്യസന്ധൻ നൃപവീരൻ ദശരഥൻ പുത്രാഭിഷേകം കഴിച്ചിടുമെന്നുമേ കേകയ പുത്രീവശഗതനാകയാലാകുലമുള്ളിൽ വളരുന്നിതേറ്റവും. ദുർഗേ ഭഗവതി ദുർഗതി നാശിനേ ദുർഗതി നീക്കി തുണച്ചിടും അംബികെ. കാമുകനല്ലോ നൃപതി ദശരഥൻ കാമിനി കൈകേയിക്ക് ചിത്തമെന്തീശ്വര നല്ലവണ്ണം വരുത്തേണമെന്നിങ്ങനെ ചൊല്ലി വിഷാദിച്ചിരിക്കുന്നതോ നേരം വാനവരെല്ലാവരുമൊത്തു നിരൂപിച്ചു വാണി ഭഗവതി തന്നോടപേക്ഷിച്ചു. ലോകമാതാവേ സരസ്വതി ഭാരതി വേഗാതയോധ്യക്കെഴുന്നള്ളുക വേണം. രാമാഭിഷേക വിഘ്നം വരുത്തിയിടുവാൻ നാം അവര അവരാരും മറ്റില്ല നിരൂപിച്ചാൽ. ചെന്നുടൻ മന്ഥര തന്നെ നാവിന്മേൽ തന്നെ വസിച്ചവളെ കൊണ്ടു ചൊല്ലിച്ചു. പിന്നെ വിരവോട് കൈകേയിയെ കൊണ്ടു തന്നെ പറയിച്ചു കൊണ്ടു മുടക്കണം. പിന്നെ ഇങ്ങോട്ടെഴുന്നള്ളാൻ മടിക്കരുതെന്ന് അവരന്മാർ ചോരഞ്ഞോറേനന്തരം വാണിയും മന്ഥര.
മന്നവൻ പള്ളി പുണർന്നിരുന്നു. എന്തൊരു മൂലമതിനെന്ന് മാനസേ ചിന്തിച്ച് ചിന്തിച്ച് മന്ദം മന്ദം തഥാ മന്ത്രിപ്രവരനാകുന്ന സുമന്ത്രരും അന്തഃപുരമകെ പുക്കാനതിദ്രുതം. രാജീവമിത്ര ഗോത്രോത്ഭൂത ഭൂപതേ രാജരാജേന്ദ്ര പ്രവരാജയ ജയ. ഇത്തം നൃപനെ സ്തുതിച്ചു നമസ്കരിച്ചുദ്ധാനവും ചെയ്തു വന്ദിച്ചു നിന്നപ്പോൾ എത്രയും ഖിന്നനായി കണ്ണുനീരും വാർത്തു വൃത്തിയിൽ തന്നെ കിടക്കുന്ന നരേന്ദ്രനെ ചിത്താകുലതയം കണ്ടു സുമന്ത്രരും സത്വരം കൈകേയി തന്നോട് ചോദിച്ചാൻ.
പഠിച്ച് നമുക്ക് പഠിച്ച് പഠിച്ച് കയ്യൊക്കെ
ദേവനാരി സമേ രാജപ്രിയതമേ ദേവി കൈകേയി ജയ ജയ സന്തതം ഭൂലോകപാലൻ പ്രകൃതി പകരുവാൻ മൂലമെന്തെന്നു മഹാ മൂലമെന്തോന്നു മഹാരാജവല്ലവേ. ചെല്ലുകന്നോടൊന്നു കേട്ടു കൈകേയിയും ചെല്ലിനാളാശു സുമിത്രരോടന്നേരം. ധാത്രീപതി നിദ്രയുണ്ടായില്ല രാത്രിയിൽ എന്നതു കാരണമാകയാൽ സ്വസ്ഥനല്ലാതെ ചമഞ്ഞിതു തന്നെ ചിത്തത്തിൻ ചിത്തത്തിന് സ്വതന്ത്രത്വം ഭവിക്കയാൽ രാമ രാമേതി രാമേതി ജപിക്കയും രാമനെ തന്നെ മനസ്സിൽ ചിന്തിക്കയും ഉത്തിൽ പ്രജാകര സേവയും ചെയ്യുകയാൽ അത്യന്തമാകുലനായിതു മന്നവൻ.
രാമനെ കാണാഞ്ഞു ദുഃഖം നൃപേന്ദ്രനോ രാമനെ ചെന്നു വരുത്തുക വൈകാതെ എന്നത് കേട്ട് സുമന്ത്രരും ചെല്ലിനാൽ ചെന്നു കുമാരനെ കൊണ്ടുവരാമല്ലോ. രാജ രാജവചനമനകർണ്യ ജ്ഞാനിഹ രാജീവലോചന പോകുന്നതെങ്ങനെ എന്നത് കേട്ടു പൂവാലനും ചൊല്ലിനാൽ ചെന്നു നീ തന്നെ വരുത്തുക രാമനെ. സുന്ദരനായൊരു രാമകുമാരന നന്ദനൻ തൻ മുഖം വൈകാതെ കാണണം എന്നത് കേട്ടു സുമന്ത്രരുഴ ഉഴറിപ്പോയി ചെന്ന് കൗസല്യാസുതനോ ചെന്ന് കൗസല്യാസുതനോട് ചൊല്ലിനാൽ താതൻ ഭവാനെയുണ്ടല്ലോ വിളിക്കുന്നു, സാദരം വൈകാതെ എഴുന്നള്ളുക വേണം. മന്ത്രിപ്രവരവാക്യം കേട്ടു രാഘവൻ മന്ദേതരം അവൻ തന്നോട് കൂടവേ സൗമിത്രിയോടം കരേറിയതോപരി പ്രേമവിവശന താതൻ മരുവിടം മന്ദിരേ ചെന്ന് പിതാവിൻ പദദ്വയം വന്നിച്ചു വീണു നമസ്കരിച്ചിടുന്ന.